ആണ് ഇത്രയും ഉയരത്തിൽ കൊണ്ടുവന്ന റബ്ബർ മരത്തിൽ ഒരു മനുഷ്യനെ കെട്ടിയിട്ട് കൊലപ്പെടുത്തുക. വലിയ ചങ്ങല, എന്ന് ആനയെ കെട്ടുന്നതിനേക്കാൾ വലിയ ചങ്ങലയിൽ ഒരു മനുഷ്യനെ കെട്ടിയിട്ട് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിശയകരമായ ഒരു സംഭവമാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടാകുന്നത്. എന്ത് ഉയരമാണ്, എന്ത് ഉയരത്തിൽ, വളരെയേറെ ഉയരത്തിൽ കാണുന്ന ഈ റബ്ബർ തോട്ടത്തിൽ ചുറ്റുപാടും ആരുപോലും താമസമില്ലാത്ത ഈ സ്ഥലത്ത് ഒരു ജീവനോടൊരു മനുഷ്യനെ കൊണ്ടുവന്ന ഈ റബ്ബർ മരത്തിൽ കെട്ടിയിട്ട് ചങ്ങലക്കിട്ട് പൂട്ടി ദാരുണമായ കൊലപാതകം ചെയ്ത ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുവാൻ ഇന്നേ വരെയായും നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. 10-15 ദിവസത്തോളം ആകാൻ പോകുന്നു. ഇതങ്ങനെ നമുക്ക് വിടാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദാരുണമായ കൊലപാതകം, മനസ്സാക്ഷിയില്ലാത്തൊരു കൊലപാതകം. എന്താണ് ഇത് കണ്ടുപിടിക്കേണ്ടത്? നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പൂർണ്ണമായി കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവരെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് പോരാ. ഈ ഡിപ്പാർട്ട്മെന്റ് ഇവിടുത്തെ സാധാരണ പോലീസ് ഒക്കത്തില്ലെങ്കിൽ ബന്ധപ്പെട്ട ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉയർന്ന ഏജൻസികളും അന്വേഷിക്കുവാൻ തയ്യാറാകണം. അപ്പൊ ഈ റബ്ബർ മരത്തിന്റെ മൂട്ടിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി ഇനി മുന്നോട്ട് പോകും. അപ്പൊ അതിനുവേണ്ടിയാണ് പത്തനാപുരം പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇവിടെ പിന്നെ പിറവന്തൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി, തൊട്ടടുത്ത് താമസിക്കുന്ന താഴെ താമസിക്കുന്ന ജോസ് ബാങ്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗം, മുൻ പഞ്ചായത്ത് അംഗം തോമസ്, അങ്ങനത്തെ എല്ലാ ആളുകളും ഞങ്ങൾ വന്ന് ഈ സ്ഥലം സന്ദർശിക്കാനായി വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് വന്നത്. ഇത്രയും ദിവസം ഞങ്ങൾ അന്വേഷിക്കുന്നത് പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതികളെ പിടിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിന് നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. നിർവീര്യമായ പോലീസ് സംവിധാനം ഇവിടെ മാത്രമല്ല, ആ കടശ്ശേരിയിലെ രാഹുൽ മരിച്ച് രാഹുലെ തിരോധാനമായിട്ട് 5 വർഷക്കാലമായി. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ആ തന്തയും തള്ളയും പരാതി കൊടുത്തു. കൊല്ലൂരിൽ പിന്നെ ഇളമ്പലിൽ ഒരു മരണം നടന്നു. അപ്പൊ ഇങ്ങനെ നിരവധി മരണങ്ങൾ വന്നിട്ട് പോലും കാര്യക്ഷമമായി ഉത്തരം കണ്ടെത്തുവാൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിൽ ഒന്ന്.